തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
മഹിളാ കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി കൺവെൻഷൻ സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. A P Anilkumar M L A convention ഉദ്ഘാടനം ചെയ്തു.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മഹിളാ കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി കൺവെൻഷൻ നടത്തിയത്. സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി റജീന അധ്യക്ഷത വഹിച്ചു. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഒരു വനിത ആരാണ്? ആരായിരുന്നു? നമുക്ക് സ്വന്തമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ന് പല ആളുകളും സ്ത്രീകളുടെ മുന്നേറ്റത്തിനെ കുറിച്ചൊക്കെ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ പറയുമ്പം, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വനിതയുടെ കൈകളിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം ഏൽപ്പിച്ച പ്രസ്ഥാനം, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. നമുക്ക് മാത്രമേ അതിന് പറ്റുള്ളൂ, അല്ലേ?
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ്, മഹിളാ കോൺഗ്രസ് block committee president P Shahina, Sainaba Palanchery, C Prameela, V T Selina, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി ആബിദ് അലി, വി ഷബീർ അലി, തയ്യിൽ മജീദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.